Praise the Lord, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് ഇരുപത്തിയേഴാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മോട് വചനം പങ്കുവയ്ക്കുന്നത് ബ്രദർ സുബിൻ ചേറൂർ. ഒത്തിരിയേറെ സഹനത്തിലൂടെ കടന്നു വന്ന മകനാണ്. നമുക്ക് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കാം, ആ മകനെ ശ്രമിക്കാം. Praise the Lord.
പ്രിയപ്പെട്ടവരെ, ഞാൻ സുബിൻ ചേറൂര്, മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ ചെറിയൊരു ശുശ്രൂഷകനാണ്. ഇന്ന് നമ്മൾ അല്പസമയം സഹനത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയാണ്. എന്താണ് ഈ സഹനമെന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ നാം അറിയാതെ കടന്നു വരുന്ന വേദനകളെയും കഷ്ടതകളെയും ദുരന്തങ്ങളെയുമാണ് സഹനമെന്ന് നമ്മൾ പറയുക. അതിന് പണക്കാരനെന്നോ ദരിദ്രനെന്നോ മുഖംനോട്ടമില്ലാതെ ഈ സഹനം നമ്മളെ സമീപിക്കും. പലരും പറയുന്നത് കേൾക്കാം, എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു പോകേണ്ടി വന്നതെന്ന്. ഹാലേലൂയ, യേശുവേ നന്ദി. സഭാപ്രസംഗന്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം തിരുവാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: തൻ്റെ സമയം മനുഷ്യന് അജ്ഞാതമാണ്. മത്സ്യം വലയിൽപ്പെടുന്നത് പോലെയും പക്ഷികൾ കെണിയിൽ കുടുങ്ങുന്നത് പോലെയും വിചാരിക്കാത്ത നേരത്ത് കഷ്ടകാലം മനുഷ്യമക്കളെ കുടുക്കിലാക്കുന്നുവെന്ന്. ഹാലേലൂയ, യേശുവേ നന്ദി, ഈശോയെ സ്തുതി. പ്രിയപ്പെട്ടവരെ, നമ്മൾ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് സഹനത്തെ രണ്ട് തലങ്ങളിലായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, തന്നെത്താൻ വരുത്തി വയ്ക്കുന്ന ചില സഹനങ്ങൾ. രണ്ട്, ദൈവം സമ്മാനമായി തരുന്നതും. ഒന്നാമത്തെ കാര്യം ചിന്തിക്കുമ്പോൾ ദൈവികമായോ അല്ലെങ്കിൽ ദൈവിക സംവിധാനങ്ങളുമായോ ഒരു ബന്ധമില്ലാതെ ജീവിക്കുന്ന വ്യക്തികൾ, അവരെ സംബന്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, മാതാപിതാക്കളുമായോ സഹോദരങ്ങളുമായോ ഒന്നൊരു കൂടിയാലോചനയില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ചില അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അവർ പറയും, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, എന്നെ അനുസരിക്കാമെങ്കിൽ ഇവിടെ നിന്നാൽ മതി. അങ്ങനെയുള്ള പല വാക്കുകളും അവരുടെ അധരങ്ങളിൽ നിന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഇവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുക, ജീവിതം തകർന്നടിഞ്ഞ് വലിയ നിരാശയിലൂടെയൊക്കെ പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുക. ഹാലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഇവരെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഇടയിലേക്ക് കടന്നു വരാനോ അല്ലെങ്കിൽ നല്ലൊരു കുമ്പസാരം കാഴ്ചവെക്കാനോ അല്ലെങ്കിൽ ഒരു വചനം കേൾക്കാനോ ഒന്നും തയ്യാറാകാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോവുക. ആ സമയത്താണ് തക്ക സമയത്ത് സാത്താൻ ഒരു വ്യക്തിയെ കണ്ടെത്തി, ഒന്നാല് സഹോദരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ, ആരെങ്കിലും ഒരു വ്യക്തിയെ സാത്താൻ കൃത്യമായി കണ്ടെത്തുകയും അവരിലൂടെ ഈ വ്യക്തിയോട് സംസാരിക്കാൻ തുടങ്ങും. എന്താ പറയുക, ഇനി നീ ദേവാലയത്തിലേക്ക് പോയിട്ട് കാര്യമില്ല, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിട്ട് കാര്യമില്ല, കുർബാന സ്വീകരിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ പലതും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. ഇവൻ കൂടുതൽ നിരാശയിലേക്ക് വീണു പോവുകയും മദ്യത്തിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുകയും ചെയ്യും. ഹാലേലൂയ, യേശുവേ നന്ദി, ഈശോയെ സ്തുതി. ഇതുപോലെ തന്നെയാണ് നമ്മൾ വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, പറുദീസ നഷ്ടപ്പെട്ട ആദ്യ മാതാപിതാക്കൾ, ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായം അത് പറയുന്നുണ്ട്. എന്താ കാരണം? ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കാനായിട്ടൊരു കാരണമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ, അല്ലെങ്കിൽ ദൈവം പറഞ്ഞതനുസരിക്കാതെ, അതുകൊണ്ട് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് കർത്താവ് പുറത്താക്കുകയാണ്. എന്താ കാരണം? അവര് ദൈവത്തെ അംഗീകരിച്ചില്ല. ദൈവം തൻ്റെ മകനെ അന്വേഷിച്ച് നടക്കുകയാ. കാലൊച്ച കേട്ടപ്പോ ഇവര് തോട്ടത്തിന്റെ നടുവിൽ മരങ്ങളുടെ ഇടയിൽ ഒളിച്ചിരിക്കാൻ തുടങ്ങി. അപ്പൊ ദൈവം ചോദിക്കുന്നുണ്ട്, ദൈവം അന്വേഷിക്കുകയാണ്, ആദം നീ എവിടെയാണ്? ഇവൻ പറഞ്ഞു, ഞങ്ങൾ ഈ തോട്ടത്തിന്റെ നടുവിൽ ഒളിച്ചിരിക്കുക. എന്താ കാരണം? ഞങ്ങൾ നഗ്നരാണ്. നിങ്ങളോട് നഗ്നരാണെന്ന് ആരാണ് പറഞ്ഞത്? അപ്പോ ദൈവം ചോദിക്കുകയാണ്, ഞാൻ തിന്നരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ പഴം നിങ്ങൾ ഭക്ഷിച്ചുവോ? അപ്പോൾ ആദം പറയുകയാണ്, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ഇണ എനിക്കത് തന്നു, ഞാനത് ഭക്ഷിച്ചു. ദൈവം അതിൻ്റെ പേരിൽ കോപിക്കുകയാണ്. അവർ സ്വന്തമായി അരക്കച്ചകൾ അത്തിയില കൊണ്ട് തുന്നിക്കെട്ടി അവർ ഒരു ഉടയാടയുണ്ടാക്കി കൊടുത്തു എന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ദൈവത്തിനറിയാമായിരുന്നു തൻ്റെ മക്കള് ഇവിടെ നിന്ന് ഞാൻ പുറത്താക്കി കഴിഞ്ഞാൽ അവര് ഈ വെയിലൊക്കെ കൊള്ളുമ്പോൾ ഈ ഇലകളൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നൂൽബന്ധമില്ലാണ്ട് നടക്കുക. അപ്പോൾ ദൈവം തുകല് കൊണ്ട് ഒരു ഉടയാടയുണ്ടാക്കി അവരെ അണിയിച്ചു. എന്നിട്ട് അവരെ പുറത്തേക്ക് വിടുമ്പോൾ പറയാണ്, ഇനി മുതൽ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തണം. നീ മൽ മണ്ണിൽ നിന്ന് എടുത്ത മനുഷ്യനെ മണ്ണിനോട് മല്ലിട അവരെ അയക്കുകയാണ്. അവനോട് പറയും, നിനക്ക് ഭൂമി മുള്ളും മുൾച്ചെടികളും മുളപ്പിക്കും. നമുക്കറിയാം, മുള്ള് എന്ന് പറയുന്നത് നിസ്സാര സാധനമായിട്ട് നമ്മൾ കാണുകയാണെങ്കിലും അത് നമ്മുടെ കാലിൽ കുത്തി കയറി കഴിഞ്ഞാൽ വേദനിക്കും. അതുപോലെ ചിലപ്പോൾ മുറിവുകൾ ഉണ്ടാവുമ്പോൾ ആ മുറിവ് പഴുക്കാൻ തുടങ്ങും, ചിലപ്പോൾ കീർണതായിട്ട് വരും. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീയോട് പറയുന്നുണ്ട്, നിന്റെ ഗർഭാരിഷ്ടത ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം, എങ്കിലും പുരുഷനിൽ നിനക്ക് അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും. ഹാലേലൂയ്യ, യേശുവേ നന്ദി എന്ന് നമുക്കൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഭരണമൊന്നും നമുക്ക് ആർക്കും ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പക്ഷെ ഇവർ പാപകരമായ ജീവിതത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് അവരിൽ നിന്നുണ്ടായ മക്കളും ആ പാപാവസ്ഥയിലായിരുന്നു. ഹാലേലൂയ്യ. അവരതിനേക്കാളും വലിയ പാപം ചെയ്യാനായിട്ട് തുടങ്ങി. സഹോദരൻ സഹോദരനെ കൊല്ലേണ്ടതായിട്ട് വന്നു എന്ന് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. അപ്പോൾ പിതാവായ ദൈവം കായനോട് ചോദിക്കുന്നുണ്ട്, കായൻ, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവൻ ഒന്നും മിണ്ടുന്നില്ല. നീയും ഉചിതമായത് ചെയ്തിരുന്നുവെങ്കിൽ നീയും സ്വീകാര്യനാവുമായിരുന്നില്ലെന്ന് പിതാവായ ദൈവം ചോദിക്കുക. അങ്ങനെ ഇവൻ സഹോദരനെ വയലിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ സഹോദരനെ അവിടെ വെച്ച് കൊല്ലുകയാണ് തർക്കിച്ച്. പക്ഷേ ദൈവം ചോദിക്കുന്നുണ്ട്, കായൻ, നിന്റെ സഹോദരൻ എവിടെയാണ്? അപ്പോൾ അവൻ കുതറി മാറുകയാണ്. ഇവൻ പറയുന്നു, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്നൊക്കെ ചോദിച്ച് തർക്കിക്കുകയാണ് ദൈവത്തിൻ്റെ അടുത്ത്. ദൈവം പറയും, നിന്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനാണ്. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല.
കായനോട് ഇതൊക്കെ പറയുമ്പോൾ കായൻ പറയുന്നുണ്ട്, നീ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കായൻ പറയുന്നുണ്ട്, എനിക്ക് വഹിക്കുന്നതിലും ഏറ്റവും വലിയ ശിക്ഷയാണിത്. ജനം എന്നെ കല്ലെറിയും, എന്നെ കൊല്ലാൻ ശ്രമിക്കും. അപ്പോൾ അപ്പോഴും പിതാവായ ദൈവം പറയാണ്, നിന്നെ ഒന്നും ചെയ്യില്ല അവര്. ഹാലേലൂയ, യേശുവേ നന്ദി. ഇതാണ് നമ്മുടെ ദൈവത്തിൻ്റെ മനസ്സ്. നമ്മൾ പിന്നീടൊക്കെ നോക്കുമ്പോൾ വിശുദ്ധ ലിഖിതത്തിൽ തന്നെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഇസ്രായേൽ ജനത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. മോശ പ്രവാചകനെ ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ദൈവമായ കർത്താവ് അയക്കുകയാണ്. അപ്പോൾ അവരെ നിന്നൊക്കെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ ജനം വളരെ പിറുപിറുക്കുക. സീനായ് മലമുകളിലെ ദൈവവുമായിട്ട് സംസാരിക്കുമ്പോൾ, മോശ സംസാരിക്കുന്ന സമയത്ത് ഇവർ തെറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഇവിടെ ഒരു കാളക്കൂട്ടിയെ, സ്വർണം കൊണ്ടൊരു കാളക്കൂട്ടിയെ ഉണ്ടാക്കി അതിനെ എടുത്തുകൊണ്ട് തുള്ളിച്ചാടി നടക്കുകയാണ്. അപ്പൊ ദൈവം പറയുന്നുണ്ട് മോശയുടെ അടുത്ത്, നീ രക്ഷിച്ചു കൊണ്ടുവന്ന നിന്റെ ജനത്തിനെ നീ പോയി നോക്കിയേ, അവർ സ്വർണം കൊണ്ടൊരു കാളകൂട്ടിയെ ഉണ്ടാക്കി അവർ അതിനെ കൊണ്ടു നടന്ന് തുള്ളിച്ചാടുകയാണ്. പല സന്ദർഭങ്ങളിലും ഇസ്രായേൽ ജനത്തോട് സംസാരിക്കാൻ നോക്കുമ്പോൾ ഇവര് വേറിട്ട് വേറിട്ട് പോവുകയാണ്. അതിൻ്റെ ഫലമായി എന്തായി? ഇസ്രായേൽ ജനം പലതവണ പാപം ചെയ്തിട്ടും ദൈവത്തിൻ്റെ അടുത്തേക്ക് പല പ്രാവശ്യം തിരിച്ചു വരേണ്ടതായി വന്നു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഹാലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, അതുമൂലം അവരുടെ യാത്ര, ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്കുള്ള യാത്ര കൂടുതൽ ദീർഘിപ്പിച്ചതായി കർത്താവ് അവിടെ കാണിച്ചു തരുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെവിടെയെങ്കിലുമൊക്കെ കൽപ്പനകൾ ലംഘിക്കുകയും പാപം ചെയ്യുകയും ദൈവത്തിൽ നിന്ന് അകലുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ മുന്നിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യം നടക്കാനായിട്ട് എന്താണ് ഇത്ര ദീർഘദൂരം വരുന്നത് അല്ലെങ്കിൽ കാലയളവ് വരുന്നതെന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഹാലേലൂയ, യേശുവേ നന്ദി. ഇതുപോലെ തന്നെയാണ് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആടുകളെ നയിച്ചിരുന്ന ഒരു ഇടയൻ, യൂദാ ഭവനത്തിന്റെ അധിപനായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാം. ജെസ്സയുടെ മകനാണ്. അദ്ദേഹത്തെ രാജാവായി വാഴിക്കാനായിട്ട് ദൈവമാണ് നിയോഗിച്ചത്. അദ്ദേഹം രാജാവായി കഴിഞ്ഞപ്പോൾ ശക്തനായ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹം രാജാവായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയൊരു വീഴ്ചയാണ്, യുദ്ധം നടക്കുന്ന സമയത്ത് തൻ്റെ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് ഇവൻ ഒരു സുന്ദരിയായ സ്ത്രീയെ കാണുന്നു, ബർഷബ. അവളുമായി പാപം ചെയ്യുകയാണ്. അവളുമായി പാപം ചെയ്യുക മാത്രമല്ല, അവളുടെ ഭർത്താവിനെ ഊറിയായെ യുദ്ധത്തിൻ്റെ മുന്നിൽ നിർത്തി അവനെ വധിക്കുകയും ചെയ്തു. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പൊ അതിൻ്റെ പേരില് ദാവീദ് രാജാവിന് പിന്നീട് സംഭവിച്ചത്, ഈ ബർഷബയിൽ നിന്നുണ്ടായ ആദ്യത്തെ കുഞ്ഞ് മരിച്ചു പോവുകയാണ്. പിന്നീട് ദാവീദ് രാജാവിൻ്റെ ഭവനത്തിൽ തുടർന്ന് തുടർന്ന് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നു. സഹോദരൻ സഹോദരിയെ മാനഭംഗപ്പെടുത്തുന്നു. സഹോദരൻ സഹോദരനെ കൊല്ലുന്നു.
മകൻ അപ്പനെതിരെ തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, രാജ്യം പിടിച്ചടക്കാൻ നോക്കുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാം. പക്ഷേ ദാവീദ് രാജാവ് അനുതപിച്ച് തമ്പുരാന്റെ മുന്നിൽ നമസ്കരിക്കുകയാണ്, കീഴടങ്ങുകയാണ്. പക്ഷേ ദൈവം മാപ്പ് കൊടുത്തെങ്കിൽ പോലും പിന്നീടും ആ ദുരന്തത്തിലൂടെ തന്നെയാണ് രാജാവ് ജീവിച്ചു പോകുന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. നമ്മളിത് വിശുദ്ധ ലിഖിതങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുകയാണ്. ഇവിടെ വചനം പറയുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവന്റെ ചിന്തയും ഭാവനയും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു എന്ന്. നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ ദുഷിച്ചത് മാത്രമാകുമ്പോഴാണ് മറ്റുള്ളവരോട് നമുക്ക് സ്നേഹത്തോടെ പെരുമാറാനായിട്ട് സാധിക്കുന്നില്ല. എൻ്റെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. നമുക്ക് മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരുടെ കാര്യങ്ങളൊന്നും നമ്മൾ തലയിടാൻ പോകാറില്ല, അവരുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാറുമില്ല. ഇന്ന് ഒരുപാട് അമ്മമാരുടെ സങ്കടമാണ് മക്കള് ഞങ്ങളെ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഒരുപാട് അപ്പന്മാരുടെ സങ്കടമാണ് ഞങ്ങളൊരു പ്രായം കഴിഞ്ഞപ്പോൾ ഞങ്ങളാർക്കും വേണ്ട എന്നുള്ളത്. ഹാലേലൂയ, യേശുവേ നന്ദി. ഇത് നമ്മുടെ ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ദൈവം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം, അവരെ കൊണ്ടു നടക്കണം. അവരെ അവർ അവരാണ് നമുക്കൊരു കാലഘട്ടത്തിൽ നമ്മുടെ കൈപിടിച്ച് കൊണ്ട് നടന്നിരുന്നവർ. ഇപ്പൊ അവർക്ക് പ്രായമാകുമ്പോൾ അവർ കുഞ്ഞുങ്ങളുടെ പോലെയായി. അവരെ നമ്മൾ വേണം സംരക്ഷിക്കാനും അതുപോലെ അവർക്ക് വേണ്ടത് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഇവിടെ വിശുദ്ധ ലിഖിതം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, ദൈവം സമ്മാനമായി തരുന്ന ചില സഹനങ്ങളുണ്ട്. ഹെബ്രായർ പന്ത്രണ്ടിന്റെ ആറിൽ പറയാണ്, താൻ സ്നേഹിക്കുന്നവർക്കാണ് കർത്താവ് ശിക്ഷണം നൽകുക, മക്കളായി സ്വീകരിക്കുന്നവരെയാണ് പ്രഹരിക്കുകയും ചെയ്യാന്ന്. അപ്പോ ദൈവം സ്നേഹിക്കുന്നതും ശിക്ഷിക്കുന്നതും തൻ്റെ മക്കളെയാണ്. അതെന്തിനാണ് സഹനം തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന് പല വിശുദ്ധന്മാരും പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റെ മക്കൾക്കാണ് ദൈവം കൂടുതൽ സഹനം. അൽഫോൻസമ്മയ്ക്ക് ഒരുപാട് സഹനങ്ങൾ ചോദിച്ച് ചോദിച്ചു മേടിച്ചിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. നമ്മുടെ ജോബിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നത് ജോബിന്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരിക്കൽ ദൈവദൂതന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യത്തിൽ സാത്താൻ വന്നിരുന്നു. പക്ഷേ ദൈവം ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു ഇത്ര നാളും? അപ്പോ സാത്താൻ പറയുകയാണ്, ഞാൻ ഈ ഭൂമിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ദൈവം ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ ദാസനായ ജോബിനെ അവിടെ കണ്ടുവോ? അപ്പോ ജോബിനെ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നീതിമാനായിരുന്നു, അതുപോലെ തന്നെ നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു, ഒരുപാട് സമ്പത്തുള്ള വ്യക്തിയായിരുന്നു. പിശാച് പറഞ്ഞൊരു കാര്യം എത്രയാണ്, നീ അവന് ചുറ്റും വേലി കെട്ടി സംരക്ഷണം കൊടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് എനിക്ക് അവനെ തൊടാനായിട്ട് പറ്റുന്നില്ല. ദൈവം പറയും, ജോബിന് ദൈവത്തിന് നന്നായി അറിയാവുന്നത് കൊണ്ട് ജോബ് ജോബിനെ ദൈവം വിട്ടുകൊടുക്കണം, ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുക.
പ്രിയപ്പെട്ടവരെ, ഈ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുമുള്ള കാര്യങ്ങളാണ്. പരീക്ഷണങ്ങളെ അതിജീവിക്കാനാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞു പോവുകയാണ്. ജോബിനെ പിശാച് പരീക്ഷിക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുക വലിയൊരു ദുരന്തം കടന്നു വരുന്നതാണ് ജോബിൻ്റെ ജീവിതത്തിൽ. ഒരു ഒരിക്കൽ പോലും ഒരു വ്യക്തി പ്രതീക്ഷിക്കാത്തൊരു അവസ്ഥയാണത്. സന്തോഷത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ വലിയൊരു പ്രശ്നം വരിക എന്നുള്ളത്. ഹാലേലൂയ, യേശുവേ നന്ദി, ഈശോയെ സ്തുതി. അങ്ങനെ ജോബിൻ്റെ ആടുമാടുകളും എല്ലാം നശിച്ചു പോകുന്നു. അതുപോലെ തന്നെ വലിയൊരു കാറ്റടിച്ചുകൊണ്ട്, കൊടുങ്കാറ്റടിച്ചുകൊണ്ട് അവൻ്റെ കുടുംബത്തിലേക്ക് കൊടുങ്കാറ്റടിക്കുമ്പോൾ അവൻ്റെ മക്കളെല്ലാം മരിച്ചു പോകുന്നതായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഇവൻ്റെ മേലെല്ലാം വ്രണങ്ങൾ കൊണ്ട് സാത്താൻ നിറയ്ക്കുകയാണ്. വ്രണം നിറയ്ക്കുമ്പോൾ ഇവൻ ഓട്ടു കഷ്ണം കൊണ്ട് അത് ഇരുന്ന് ആ ചൊറി ചര ചരണ്ടി ചരണ്ടി കളയുമ്പോൾ അവൻ്റെ ഭാര്യ വന്ന് പറയുന്നുണ്ട്, ഇനിയും നീ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുകയാണോ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കാനാ പറയുന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. ജോബ് പറയുന്നൊരു കാര്യമുണ്ട്, മനോഹരമായൊരു കാര്യം. എനിക്ക് എത്ര നാളും തന്ന എല്ലാ അനുഗ്രഹങ്ങളും തന്നത് എൻ്റെ ദൈവമാണ്. ദൈവത്തിൽ നിന്ന് മോശമായൊരു അനുഭവം വരുമ്പോൾ ദൈവത്തെ പഴി പറയാനായിട്ട് എന്നെ പറ്റില്ല എന്ന്, എനിക്ക് പറ്റില്ല എന്ന്. ഹാലേലൂയ, യേശുവേ നന്ദി. ഇതാണ് യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു വേദന വരുമ്പോഴേക്കും നമ്മൾ പറയും, ദൈവമില്ല, ഇനിയൊരു ധ്യാനം വേണ്ട, ഒരു പ്രാർത്ഥനയും വേണ്ട. കുടുംബത്തിൽ തന്നെ പ്രാർത്ഥന ഇരിക്കാൻ നമുക്ക് മടിയായിരിക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി ദൈവം എന്ത് തന്നാലും അത് സ്നേഹത്തോടെ സ്വീകരിക്കുമെന്നുള്ളതാണ്. ഹാലേലൂയ, യേശുവേ നന്ദി. നമ്മൾ രണ്ട് മക്കബായർ പുസ്തകത്തിലെ ഒരു അമ്മയെക്കുറിച്ചും ഏഴ് മക്കളെക്കുറിച്ചും അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ആ ഏഴ് മക്കളുടെ മരണം കാണാനായിട്ട് ആ അമ്മയ്ക്ക് ഇടയായെന്നാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഓരോ മക്കളെയും ശിരസിൽ നിന്ന് തൊലി ഉരിഞ്ഞു മാറ്റിക്കൊണ്ട് മൊത്തം ശരീരത്തിൽ തൊലി അങ്ങനെ ഉരിഞ്ഞു മാറ്റി ഒരു കുട്ടകത്തിലിട്ടിട്ട് വറുത്ത് പൊരിക്കുക എന്ന് പറയുന്നത്. നമുക്കൊന്നും അങ്ങനെ വേദനയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങളൊന്നും വന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ. അവരവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി അതെല്ലാം സഹിച്ചു എന്ന് പറയുന്നത്. അവസാനം ഈ അമ്മയും മരിക്കുകയാണ്, ഏഴ് മക്കളും മരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ആ അമ്മ ജീവനോടിരിക്കണു, ഏഴ് മക്കൾ അമ്മയുടെ മുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെടുകയാണ്. അമ്മ ഓരോ മക്കളെയും ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് അമ്മ മക്കളെ പഠിപ്പിക്കുക. നമ്മളൊക്കെയാണെങ്കിൽ ചെറിയൊരു വേദന വരുമ്പോഴേക്കും നമ്മൾ ഇട്ടിട്ട് പോവുകയാണ്, ഇനി നമുക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ അന്യദേവന്മാരെ അടുത്തേക്ക് കടന്നു ചെല്ലും. ഇന്ന് ക്രിസ്ത്യാനികൾ പലവരും, ഞങ്ങൾ ഈ പെരിങ്ങോട്ടര ഭാഗത്തൊക്കെ വണ്ടി കൊണ്ട് പോകുമ്പോൾ കാണാം നമ്മുടെ ക്രിസ്ത്യാനികളുടെ കാറുകളൊക്കെ കിടക്കണത് എത്ര മനോഹരമായിട്ടാണെന്നറിയാം, ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് പോണേ. എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ഇടവക പള്ളിയിൽ വന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞിട്ട് കരങ്ങൾ ഉയർത്തി നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ ഇവർ ദൈവവിശ്വാസികളാണെന്ന്? ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ സഹനങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളതാണ്. അത് ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെ സമീപിച്ചു കൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതത്തിലും വലിയൊരു തകർച്ച വന്നിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ അന്വേഷിക്കാനായിട്ട് ഇടയായത്, ഇവിടെ നിൽക്കാനും ഇട വന്നത്. അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് നിൽക്കേണ്ട വ്യക്തിയല്ല. എനിക്ക് സ്വന്തമായിട്ട് നാഷണൽ പെർമിറ്റ് ലോറികളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ചില തകർച്ചകളിലൂടെ ദൈവം നമ്മളെ കടത്തിവിടുമ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിക്കേണ്ടതായിട്ട് വരും. ഹാലേലൂയ, യേശുവേ നന്ദി. ഇതുപോലെ തന്നെയാണ് മറ്റൊരു വ്യക്തിയാണ് ഇപ്പോൾ വാഴ്ത്തപ്പെട്ട ദൈവസഹായം പിള്ള. കാരണം അദ്ദേഹം വിജാതീയനായിരുന്നു, സ്വയം ജീവൻ വെടിയാൻ തയ്യാറായവനാ. ഒരുപാട് വേദനകളിലൂടെ അദ്ദേഹത്തെ കടത്തിവിട്ടു. ചുണ്ണാമ്പ് ചൂളയിലേക്ക് അദ്ദേഹത്തിനെ കടത്തിവിട്ടിട്ട് ആ ചൂളയിൽ നിന്ന് അതിൻ്റെ പൊടി, ആ പുക ശ്വസിപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചു. അതുപോലെ മേല് മുഴുവൻ കാന്താരി മുളക് അരച്ചു പുരട്ടി, മുറിവുകളിലൊക്കെ അരച്ചു പുരട്ടി എന്ന് പറയുന്നത്, എന്നിട്ട് വെയിലത്ത് കൊണ്ട് നിർത്തുക. അതുപോലെ പോത്തിൻ്റെ മുകളിൽ കയറ്റിയെടുത്ത് ചെണ്ട കൊട്ടി ഇങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെയുള്ള ഒരുപാട് വേദനകളിലൂടെ ഈ വ്യക്തി കടന്നുപോയി. പലപ്പോഴും പറയുന്നുണ്ട്, അവിടുത്തെ രാജാവ് പറയുന്നുണ്ട്, നീ തിരിച്ചു വന്നാൽ നിനക്കുള്ള എല്ലാ സമ്പാദ്യങ്ങളും അതുപോലെ തന്നെ നിനക്ക് ഉണ്ടായിരുന്ന ഇതെല്ലാം നിനക്ക് തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം യേശുവിന് വേണ്ടി ഇതെല്ലാം വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് കാറ്റാടിമലയിൽ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലുകയാണ്. അത്ര വിശ്വാസം പോലും ഇന്ന് ക്രിസ്ത്യാനിക്ക് ഇല്ല എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഈ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ വിശ്വാസം എവിടെ ക്ഷയിച്ചു പോകണമെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. പണ്ട് കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുന്നേ നോക്കുമ്പോൾ പരിഹാര പ്രദക്ഷിണം നമ്മൾ പോകും, കുരിശിൻ്റെ വഴി പോകുമ്പോൾ ഒരുപാട് അമ്മാമ്മമാർ മുണ്ടും ചട്ട എടുത്തവർ ചെറിയൊരു മെഴുതിരി കഷ്ണമായിട്ട് വന്ന് ആ കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കുമ്പോൾ ഓരോ സ്ഥലത്തും അവർ മുട്ടുകുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. മുട്ടുവേദനയുണ്ട്, പാടത്ത് പണി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവരെല്ലാം അത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇന്നുള്ള തലമുറയിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ നമ്മുടെ ഡ്രസ്സുമ്മ ചെളിയാവാൻ പാടില്ല. ഇപ്പോൾ ദേവാലയത്തിൽ മൊബൈൽ യൂസ് ചെയ്യുക, പല കാര്യങ്ങളിലൂടെ നമ്മുടെ മക്കൾ കടന്നു പോകുന്നത്. നമുക്കതൊന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വൈദികരെ ബഹുമാനമില്ല, സിസ്റ്റേഴ്സിന് ബഹുമാനമില്ല, സ്വന്തം മാതാപിതാക്കളെ ബഹുമാനമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോണേ. ഞങ്ങളൊരു ഇടവ പള്ളിയിൽ ധ്യാനത്തിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറെ, പത്തഞ്ഞൂറ് മക്കളാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും, ഇവിടെ മയക്കുമരുന്നിന് അടിമയായിട്ട് ജീവിക്കുന്നവർ. ഒരു പാടത്ത് തന്നെ അവരുടെ ഒരു കോട്ടയാണെന്ന് പറയുന്നത്. പോലീസുകാരിടയ്ക്ക് പറയത്രേ, അച്ഛാ സൂക്ഷിച്ചോളോ, മേലെ മുറിവ് വന്നത് പള്ളിയിലെത്തുമ്പോഴച്ഛ അറിയുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതെന്ന് പറയണേ. അപ്പോൾ അത്രയും ദുരന്തത്തിലാണ് നമ്മുടെ മക്കൾ ജീവിക്കണേ. എന്താ കാരണം? കുടുംബത്തിൽ സമാധാനമില്ല, ശാന്തിയില്ല, മാതാപിതാക്കളും തമ്മിൽ സ്നേഹമില്ല. നമ്മൾ എന്തെങ്കിലും സ്നേഹത്തോടെ അവരോട് സംസാരിക്കണ്ട. ഇന്ന് അമ്മയും മക്കളും തമ്മിൽ, അല്ലെങ്കിൽ അപ്പനും മക്കളും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത അവസ്ഥയാണ്. അപ്പൻ അപ്പൻ മൊബൈലായിട്ട് പോയി, അമ്മ അമ്മ മൊബൈലായിട്ട് പോയി, മക്കൾ മക്കളുടെ വഴിയിൽ പോയി, ആരും ആരെയും ശ്രദ്ധിക്കാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവവചനത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കാം.
ഇവിടെ വചനം പറയുന്നുണ്ട്, നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിലൊരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും നീ അണിയണമെന്ന്. നമ്മൾ നമ്മുടെ മക്കളോട് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ എത്ര പേര് ദൈവവചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് താല്പര്യമില്ല, സമയമില്ല അതിനൊന്നും. നമ്മൾ ഓടാണ്. എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ആയുസ് എത്രയാണെന്ന് സങ്കീർത്തന പുസ്തകം പറയുന്നുണ്ട്. ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ അൻപത് എന്നാണ് സങ്കീർത്തനം തൊണ്ണൂറ് പത്ത് പറയുന്നത്. കർത്താവെ, എൻ്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എന്നാൻ എന്നെ പഠിപ്പിക്കണമെന്ന് പറയുന്നത്. നമ്മളൊന്ന് നോക്കിയേ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ നൂറ് വയസ്സ് വരെ ജീവിക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ഇൻറ്റു നൂറ് കൂട്ടിയാൽ മതി, മുപ്പത്താറായിരത്തി അഞ്ഞൂറിന്ന് അതിൻ്റെ ഉത്തരം കിട്ടുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്തൊക്കെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നു. ഏഹ് തിരുനാളുകളുടെ പേരും പറഞ്ഞ് അടി ഉണ്ടാക്കണു, ബഹളം ഉണ്ടാക്കണു. ഓരോ വിശുദ്ധന്മാരും ജീവിച്ചു വന്നത് അവരുടെ വഴി എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ ദൈവത്തിൻ്റെ വഴിയിലേക്ക് വന്നവരാ. നമ്മളോ ആ വിശുദ്ധന്മാരെ എടുത്തുകൊണ്ട് നമ്മൾ മദ്യപിച്ചും തിക്കും തിരക്കുണ്ടാക്കിയും അമ്പുപെരുന്നാൾ നടത്തിയും നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിലും ഒരു മാറ്റം വരണം. നമ്മളും ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടേണ്ടവരാണെന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. ഹാലലൂയ. നമ്മൾക്ക് ഇവിടെ മാത്രമല്ല ജീവിതം, ഈ ജീവിതം കഴിഞ്ഞാൽ ഒരു നിത്യജീവൻ നമുക്കുണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഹാലലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, നമുക്ക് അല്പസമയം ഒന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോനാഥ, ഞങ്ങൾക്ക് അല്പസമയം വചനം പറയാൻ സാധിച്ചതിനും അതുപോലെ തന്നെ ഞങ്ങളുടെ ശുശ്രൂഷ കൂടുതൽ തീക്ഷ്ണതയോടെ വള വളരാൻ വേണ്ടിയിട്ടും കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ കർത്താവെ, ഞങ്ങൾ അല്പസമയം സഹനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാനും ദൈവത്തോടു കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളായി മാറാനുള്ള വലിയ കൃപയും അഭിഷേകവും നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ യാചിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.